ആയിരുന്നെന്ന് പറഞ്ഞു പിന്നെ ആങ്ങളെ അല്ല മോന്റെ അടുത്തായിരുന്നെന്ന് പറഞ്ഞു. അതല്ലേ? അയാളെവിടെ താമസിക്കുന്നത്? പുള്ളി എവിടെ താമസിക്കുന്നത്?
ഒരു തലങ്ങളും കൂടെ കയറുന്നു.
ഇനി ഇങ്ങനെയൊന്നും കാണിക്കല്ലേ, ഇനി ഇങ്ങനെയൊന്നും കാണിക്കില്ലെന്ന്.
ഏ
എന്തിനാ നമ്മളത് ചെയ്യാൻ പോന്നെ? ഇപ്പൊ കണ്ടാ കിടുങ്ങുന്ന കണ്ടാ, ഇനി പനി പിടിക്കത്തില്ലേ?
പോട്ടെ.
പോട്ടെന്ന് പറഞ്ഞാ ദൈവം വിളിക്കുമ്പോ അങ്ങ് പൊക്കോ. നമ്മളായിട്ട് എന്തിനാ സാഹസം ചെയ്തു കൊടുക്കുന്നത്?
പനി വന്ന് ഞാൻ എത്ര ദിവസം ഗുളിക മരുന്ന് കൊടുത്ത് കൊണ്ടുവന്ന് ചൂടുവെള്ളം
ഏ ഇവ വയസ്സായി, എത്ര വയസ്സായി ചേച്ചി?
എത്ര വയസ്സായി?
എത്ര വയസ്സായി?
അറുപത് അറുപത്തിരണ്ട് വയസ്സുണ്ട്.
വയസ്സ് തൊണ്ണൂറായി, തൊണ്ണൂറ് വയസ്സായി,
അല്ല, എൺപത്തിരണ്ട് എൺപത്തിരണ്ട് വയസ്സ്, എൺപത്തിരണ്ട് വയസ്സ്.
തൊണ്ണൂറ് വയസ്സായെന്ന്.
ആ ചുമ്മാതെ
തൊണ്ണൂറ് വയസ്സ്.
ആ എൺപത്തി മൂന്ന് വയസ്സായില്ലേ?
എൺപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞു.
ഇനി എന്തിനാ നമ്മൾ ചാവാൻ നടക്കുന്നേ? നമ്മൾ സ്വാഭാവികമായ മരണത്തിന്റെ സമയമൊക്കെ ആയില്ലേ? അപ്പൊ പിന്നെ എന്തിനാ നമ്മൾ ചാവാൻ നടക്കുന്നത്, സ്വന്തമായിട്ട് ചാവാൻ നടക്കുന്നത്?
അതൊക്കെ നല്ല സംഭവം.
പിന്നെ
സംഭവങ്ങൾ പലത് പലതും കൊണ്ട് എനിക്ക് പ- പത്ത് പേരൊക്കെ കൂടി എല്ലാം പറഞ്ഞറിയണം.
ആ അത് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോ അതിങ്ങനെ ചാടുകയല്ലേ ചെയ്യുന്നത്. അവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വിളിക്കണം, വിളിച്ചിട്ട് എല്ലാരും കൂടി ഇരുന്ന് കാര്യം പറയണ്ടേ?
ഒരു ഒരു ചാക്കായ ഒരു പണ്ട് കാര്യം ഇതെല്ലാം പ- പല കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളുണ്ട്.
ഈ ചാക്കാലയ്ക്കായി പോകുന്ന പ്രായമാണോ ഇപ്പൊ ഇത്? ആ പല കാര്യങ്ങളുണ്ടപ്പോ ആണ്ടാ അവരെ വിളിച്ച് പറഞ്ഞാൽ ആണ്ട് ഇവിടെ കിച്ചുമൊക്കെ അല്ലേ, എല്ലാരും ഉണ്ടല്ലേ ഇവിടെ? വിളിച്ചാ പോരെ? പഞ്ചായത്ത് മെമ്പർ അതുകൊണ്ട് അപ്പുറത്തല്ലേ, ഇതിലേ പോകുമ്പോ മോനെ ഇങ്ങോട്ടൊന്ന് കയറണം കാണണമെന്ന് പറഞ്ഞു.
ആ ആര് അവരെല്ലാം ഇപ്പൊ ഒറ്റക്കെട്ടായി.
ആ ഒറ്റക്കെട്ടൊന്നുമല്ല.
സുഭിലാഷേ, സുഭിലാഷേ, അവരുടെ മോനൊന്നും ഈ നാട്ടിലില്ല. എവിടാന്ന് പോലും നമുക്കറിയത്തില്ല.
ആ
രണ്ടൊരു കേൾക്കുന്നുണ്ട്.
എവിടാന്ന് പോലും നമുക്കറിയത്തില്ല. എവിടാ കൊണ്ടുപോകുന്ന?
പിന്നെ എവിടായിരുന്നു അമ്മ?
നമ്മുടെ ഇവിടുത്തെ വത്സല ചേച്ചിയുടെ അമ്മ ഓർമ്മക്കുറവ് മൂലം നട ഇത് വന്ന് അതിൻ്റെ മണ്ടയിലിരുന്ന് അങ്ങനെ വീണതാണ്. ഇച്ചിരി ഓർമ്മക്കുറവുള്ളൊരു കക്ഷിയാണ്. അപ്പോൾ ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് ഫയർഫോഴ്സുകാർ വന്ന് ഇവരെ രക്ഷപ്പെടുത്തിയിട്ടുള്ളതാണ്. വേറെ പ്രശ്നങ്ങളായിട്ടൊന്നുമില്ല.